വൃശ്ചികം ഒന്നാം തീയതി ആയിട്ട് നേരത്തെ എണീച്ച് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് ഒരു നല്ല രീതിയിലൊരു ദിവസം തുടങ്ങണം എന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ തണുപ്പ് കാരണം ഞാൻ കുളിച്ചാൽ ചിലപ്പോൾ ഞാൻ വിറച്ച് വിറച്ച് ചത്തുപോകും. അതുകൊണ്ട് ഞാൻ കുളിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അങ്ങനെ രാവിലെ എണീച്ച് നൈനും നൈക്കുട്ടിക്കും സ്കൂളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ കറണ്ട് പോയിട്ടോ. ഇപ്പം മിക്ക ദിവസവും രാവിലെ കറണ്ട് പോവൽ കുറച്ച് കൂടുതലാണ്. തണുപ്പായ കറണ്ട് പോകുന്നൊക്കെ ഇവിടെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും കടലക്കറിയായിരുന്നു. കടലക്കറിക്ക് ഞാൻ കറണ്ട് പോകണേക്കെ മുന്നേ തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് രക്ഷപ്പെട്ടു. എനിക്ക് തേങ്ങ അരച്ച് വെച്ചാലാണ് ഒരു ടേസ്റ്റ്. അല്ലെങ്കിൽ തേങ്ങാപ്പാൽ, അല്ലെങ്കിൽ തേങ്ങ വറുത്തരയ്ക്കുക, എല്ലാത്തിനും തേങ്ങ വേണം. ഇവിടെ ആണെങ്കിൽ തേങ്ങയ്ക്ക് എഴുപത് രൂപയൊക്കെയാണ് ഒരു തേങ്ങയ്ക്ക് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവിട്ടു. ഒരാളെ കൊണ്ടുവിട്ടു, ഒരാൾ ബസ്സിന് പോകും കേട്ടോ. പിന്നെ നമ്മൾ വന്നിട്ട് ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ ഉണ്ടാക്കി. അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് പോയി കുളിച്ചു കേട്ടോ. നല്ല കാച്ചി എണ്ണയൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി കുളി അങ്ങോട്ട് പാസ്സാക്കി കേട്ടോ. ഇവിടെ തണുപ്പായതുകൊണ്ട് ഉച്ചയ്ക്ക് കുളിക്കുകയായിരിക്കും നല്ലത്. ഈ ഒരു സൈഡിലാണെങ്കിൽ ഒരു ബാൽക്കണിയുടെ ഒരു സൈഡിൽ നല്ല വെയിലുണ്ട്. കുളിച്ച് കഴിഞ്ഞ് ഞാൻ അവിടെ പോയി പെട്ടെന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ കുറച്ച് തണുപ്പ് അങ്ങോട്ട് കുറഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ വിറച്ച് വിറച്ച് ചാവും. കുളിക്കാൻ മടിയാണ് കേട്ടോ തണുപ്പായി കഴിഞ്ഞാൽ. എന്നാലും ഞാൻ കുളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരമായപ്പോൾ വിളക്ക് വെച്ചു കേട്ടോ. വൃശ്ചികമായതുകൊണ്ട് നന്നായിട്ട് വിളക്കൊക്കെ വെച്ച് നാമൊക്കെ ജപിച്ചു. പിന്നെ നൈഹുക്കുട്ടിയുടെ ബർത്ത്ഡേ ഇന്നാണ് ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയത് കേട്ടോ. കുഞ്ഞൊരു കേക്കൊക്കെ ഉണ്ടാക്കി. എന്താണ് red velvet with cream cheese frosting ആട്ടോ ഉണ്ടാക്കിയത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കേക്കൊക്കെ മുറിച്ചു കേട്ടോ. ഇന്നാണെങ്കിൽ ഉമേഷിന് നൈറ്റ് ഡ്യൂട്ടിയുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് വേഗം കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്ക്. അപ്പോൾ.